ഹലോ നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ പരിചയപ്പെടാം കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റബ്ബർ തോട്ടാട്ടോ, നിരന്ന റബ്ബർ തോട്ടാണ്. മൊത്തം വരുന്നതിൽ 3.5 ഏക്കർ റബ്ബർ തോട്ടാണ് വരുന്നത്. അടിപൊളി തോട്ടാണ്, എല്ലാവിധ റോഡ് സൗകര്യങ്ങൾ എല്ലാണ്ട്. നിരന്ന തോട്ടം, 80% നിരപ്പ് തന്നെ പറയുക. 20% ചെറിയ സ്ലോപ്പ്, റബ്ബറിൻ്റേതായ ചെറിയ തട്ട് തട്ട് അത്ര ഒരു സ്ലോപ്പേ ഉള്ളൂ കേട്ടോ. നല്ലൊരു തോട്ടം, മൊത്തം 3.5 ഏക്കറ. എവിടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ karakurussi ഭാഗത്താട്ടത് വരുന്നത്. karakurussi ഭാഗത്ത് ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും ഒരു 400 മീറ്റർ അത്രയേ ഉള്ളൂ. ബാക്കി ഒരു 400 മീറ്റർ നമുക്ക് പഞ്ചായത്ത് റോഡാണ് വരുന്നത്. എന്നാലും നല്ല വീതിയുള്ള റോഡാണ്, 10-20 അടി വഴി സൗകര്യമുള്ള നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. റബ്ബറാണെങ്കിൽ വെറും ഒരു 2 കൊല്ലത്തെ വെട്ട് മാത്രമേ റബ്ബറായിട്ടുള്ളൂ, മൂന്നാം കൊല്ലം തുടങ്ങിയിട്ടുള്ളൂ. നിരന്ന തോട്ടം, നല്ല 105 ഇനത്തിൽപ്പെട്ട നല്ല അടിപൊളി മരം, മൊത്തം 3.5 ഏക്കർ. അപ്പോൾ ഓണർ ഇതിന് ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കർ വില 35 ലക്ഷം രൂപ ചോദിക്കണം. ഒരു ഏക്കർ 35 ലക്ഷം, മൊത്തം 3.5 ഏക്കറുണ്ട്. അപ്പോൾ നല്ല റബ്ബർ തോട്ടം 3, 3.5, 4 ഏക്കറൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. എല്ലാവിധ വഴി സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്, മിഷ്യൻ പെര കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം, നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.